dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തീർത്തും അവഗണിച്ചു കളഞ്ഞ ഈ കാര്യം നമുക്ക് വലിയ പണിയാകും. 2024 മാർച്ച് മാസം മുതൽ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി വലിയൊരു തുക പിഴയായി ഈടാക്കും. അതിനാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 2023-ൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു പ്രധാന കാര്യമാണ് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ വിഷയം. നിരവധി പേരാണ് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ പ്ലാസ്റ്റിക് കൊടുക്കുന്നില്ല എന്ന പേരിൽ അടക്കാതിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാത്തതിനാൽ യൂസർ ഫീയും നൽകേണ്ട എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. എല്ലാ മാസവും ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകേണ്ടത് നിർബന്ധമാണെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. വീടുകളാകട്ടെ, വാണിജ്യ സ്ഥാപനങ്ങളാകട്ടെ, മറ്റു കെട്ടിടങ്ങളുടെ എന്തായാലും എല്ലാ മാസവും ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ നൽകേണ്ടത് അനിവാര്യമാണ്. അഥവാ വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ പോലും യൂസർ ഫീ കൃത്യമായി നൽകിയിരിക്കണം. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ കൃത്യമായി നൽകാത്തവർക്ക് വലിയൊരു തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനമനുസരിച്ചാണ് പിഴയുടെ അളവും കാഠിന്യവും ഉണ്ടാവുക. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ നൽകുമ്പോൾ അത് പതിപ്പിക്കുവാൻ നമുക്ക് ഹരിതകർമ്മസേനയുടെ ഒരു ബുക്കുണ്ടാകും. ഇതിൽ യൂസർ ഫീ നൽകുമ്പോൾ ഈ ബുക്കിൽ അത് പതിപ്പിക്കുകയും അതോടൊപ്പം രസീത് ഹരിതകർമ്മ സേന പ്രതിനിധിയുടെ പക്കലിൽ നിന്നും വാങ്ങി സൂക്ഷിക്കണമെന്നും അറിയിപ്പുകളുണ്ടായിരുന്നു. ഇനി മുതൽ വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് നൽകുകയും അതിൻ്റെ രേഖകൾ സമർപ്പിക്കുകയും വേണം. അഥവാ ഫീസ് കൃത്യമായി കൊടുത്തിട്ടില്ലെങ്കിൽ ആനുകൂല്യങ്ങൾ തടയുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കെട്ടിട നികുതിയൊക്കെ അടക്കുന്ന സമയമാണ്. ഹരിതകർമ്മസേന യൂസർ ഫീ അടക്കാത്തവരുടെ കുടിശ്ശിക കെട്ടിട നികുതി അടക്കുമ്പോൾ ഈടാക്കുമെന്ന് പേടിച്ച് കെട്ടിട നികുതി അടക്കാതെ ഇരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 2024 മാർച്ച് മാസം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. ഓരോ വീടുകളും മാർക്ക് ചെയ്ത് അവർ എത്തിച്ചേരും. ഹരിതകർമ്മസേന യൂസർ ഫീ കൊടുക്കാത്തവരെ പിടിക്കുകയും ഇതിന് വലിയൊരു പിഴ ഈടാക്കുകയും ചെയ്യും. 2016-ൽ പുറപ്പെടുവിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങളിലെ ചട്ടം 8(3) പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിക്കുന്ന പ്ലാസ്റ്റിക് ബൈലോ പ്രകാരമുള്ള യൂസർ ഫീ വീടുകളും സ്ഥാപനങ്ങളും നൽകുവാൻ ബാധ്യസ്ഥരാണ്. 2020 ഓഗസ്റ്റ് 12-ലെ സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട യൂസർ ഫീ നിർബന്ധമാക്കിയിട്ടുണ്ട്. യൂസർ ഫീ നൽകാത്തവർക്ക് സേവനം നിഷേധിക്കുവാനുള്ള അധികാരവും അധികൃതർക്കുണ്ട്.
പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ നൽകേണ്ട ഏതെങ്കിലും തുക നൽകാതിരുന്നാൽ അത് നൽകിയ ശേഷം മാത്രമേ ലൈസൻസ് പോലുള്ള സേവനം ലഭ്യമാവുകയുള്ളൂ. യൂസർ ഫീ നൽകുവാൻ മടിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കൈമാറാതെ ഇരുന്നാലും പിഴയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ അലക്ഷ്യമായി വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്താൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയൊടുക്കേണ്ടി വരും. അതിനാൽ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ഇതുവരെ നൽകാത്തവർ എത്രയും വേഗം കുടിശ്ശികയടിച്ച് രസീത് സൂക്ഷിക്കുക. സർക്കാർ ആനുകൂല്യങ്ങളും മറ്റും നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.